بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഒരു വസ്തുവിനെയും ആവശ്യമില്ലാതെ നശിപ്പിച്ചു കളയുക, കൊന്നുകളയുക, അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് മനസ്സിൽ കരുണയുള്ള ഒരു വ്യക്തി ചെയ്യുകയില്ല. കാരണം ഒരു വസ്തുവിനും ജീവൻ കൊടുക്കാൻ നമ്മളെ കൊണ്ടാവില്ല. ജീവൻ കൊടുത്ത റബ്ബ് അവനെത്ര കാരുണ്യമുള്ളവനാണ്. അവനാണ് സർവ്വ വസ്തുക്കൾക്കും ഭക്ഷണവും വെള്ളവും വായുവും മറ്റെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ അർഹമുറാഹിമായ റബ്ബിൻ്റെ നിയന്ത്രണത്തിലാണ് ലോകം മുഴുവനും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ആ റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് ലോകത്തുള്ള സർവ്വ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു എന്ന് ഖുർആൻ തന്നെയും പലയിടങ്ങളിലായി നമ്മോട് നമ്മോട് ഓർമ്മപ്പെടുത്തിയതാണ്. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ള സർവ്വ വസ്തുക്കളും, മനുഷ്യർ മാത്രമല്ല, ജിന്നുകളും മലക്കുകളും മാത്രമല്ല, ജീവനുള്ളതും ഇല്ലാത്തതുമായ സർവ്വ വസ്തുക്കളും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നാം ഒരു വസ്തുവിനെ നശിപ്പിച്ച് കളയുമ്പോൾ ആ വസ്തുക്കൾ അള്ളാഹുവിന് ചൊല്ലും തസ്ബീഹിനെയാണ് നാം ഇല്ലായ്മ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വസ്തുവിനെയും നശിപ്പിക്കാനുള്ള അവകാശം നമുക്കില്ല. ഉറുമ്പ് പോലുള്ള വസ്തുക്കൾ ഒരുപക്ഷെ നമുക്ക് അത് അക്രമം ചെയ്യുന്നു, നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു, പ്രയാസപ്പെടുത്തുന്നുവെങ്കിൽ ആ വസ്തുവിനെ മാത്രം ഒരുപക്ഷെ അതിൻ്റെ പ്രയാസത്തിന് രക്ഷപ്പെടാൻ വേണ്ടി നശിപ്പിച്ച് കളയേണ്ടി വന്നേക്കാം. എന്നല്ലാതെ നമ്മെ ആക്രമിക്കാത്ത, ഉപദ്രവിക്കാത്തൊരു വസ്തുവിനെ ആക്രമിക്കുക അതല്ലെങ്കിൽ നശിപ്പിച്ചു കളയുക എന്നുള്ളത് ഒരിക്കലും പാടില്ല. ഇനിയൊരു വസ്തു, ഒരു ഉറുമ്പ് പോലുള്ള വസ്തുക്കളെ നാം നശിപ്പിക്കുകയാണെങ്കിൽ തന്നെയാണെങ്കിലും കൊന്നുകളയുക തന്നെയാണെങ്കിലും ഒരിക്കലും തീ കൊണ്ട് കരിച്ചു കളയാനുള്ള അവകാശം നമുക്ക് നൽകിയിട്ടില്ല. മുൻഗാമികളാകുന്ന പ്രവാചകന്മാർക്ക് ഒരു പക്ഷേ അള്ളാഹു തആല ഇളവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഇളവില്ല എന്നുള്ളത് നാം പ്രത്യേകം മനസ്സിലാക്കണം. നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന എന്തെങ്കിലും വസ്തുവിനെ കരിച്ചു കളയുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർ പറയുന്നുണ്ട്, muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, ഖറസത്ത് നംലത്തുൻ നബിയ്യ മിനൽ അംബിയാ, നബിമാരിൽപ്പെട്ട ഒരു നബി ഒരു ഉറുമ്പ് കടിച്ചു. അദ്ദേഹം യാത്ര മധ്യേ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ ഒരു ഉറുമ്പ് അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് വീണ് ആ ഉറുമ്പ് അദ്ദേഹത്തെ കടിച്ചപ്പോൾ മഹാനവർകൾ എന്ത് ചെയ്തു? അവിടെ നിന്നും അദ്ദേഹത്തിന് ചരക്കും മറ്റു വസ്തുക്കളും എടുത്ത് അല്പം അങ്ങോട്ട് മാറി നിന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഉറുമ്പിൻ്റെ കൂട് അത് കരിച്ചു കളയാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഫൗഹരിഖത്ത് കരിച്ചു കളയപ്പെട്ടു. ഫഔഹല്ലാഹു ഇലൈഹി, ആ പ്രവാചകനിലേക്ക് അല്ലാഹു തആല വഹി അറിയിച്ചു, അൻ ഖറസ്തക നംലത്തുൻ, അങ്ങയെ ഒരു ഉറുമ്പാണ് കടിച്ചത്, പക്ഷേ അഹറഖത ഉമ്മത്തൻ മിനൽ ഉമമി, ഉറുമ്പത്തിന്റെ വലിയൊരു കൂട്ടത്തെ, ഒരു സംഘത്തെ നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞല്ലോ. തുസബ്ബിഹു, അള്ളാഹു തആലാക്ക് തസ്ബീഹ് ചൊല്ലുന്ന, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന ഒരു പറ്റം ഉറുമ്പ് ഉറുമ്പുകളെ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞല്ലോ, അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രവാചകനോട് ഓർമ്മപ്പെടുത്തിയെങ്കിൽ നാം ഓർക്കേണ്ടത് അള്ളാഹു തസ്ബീഹ് ചൊല്ലുന്ന, അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന ജീവനുള്ളതോ ഇല്ലാത്തതുമായ ഒരു വസ്തുക്കളെ നാം നശിപ്പിച്ചു കളയുക എന്നുള്ളത് റബ്ബിന്റെ തസ്ബീഹിനെ മുടക്കുന്നൊരവസ്ഥയിലേക്ക് നാം എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രക്ക് അക്രമകാരികളായ വസ്തുക്കളെ അതിന്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചിലപ്പോൾ നശിപ്പിക്കേണ്ടി വന്നാൽ തന്നെയും കരിച്ചു കളയുന്ന സ്വഭാവം ഒരിക്കലും നമ്മൾ ഉണ്ടാവാൻ പാടില്ല. ഒരിക്കലും ഒരു വസ്തുക്കളെ അകാരണമായി അനാവശ്യമായി നശിപ്പിക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് വളരെ ഗൗരവത്തോടുകൂടെ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു തആല എല്ലാ വസ്തുക്കളോടും കരുണയുള്ള വിശാലമായൊരു മനസ്സ് നമുക്ക് അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.